ഹലോ, നമ്മുടെ കുഞ്ഞു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മൾ ഇന്നത്തെ യാത്ര Dhanushkodi യാണ്. Dhanushkodi യിലെ കാഴ്ചകളാണ്, രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇപ്പൊ രാത്രിയാണ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇക്കണ്ട്, ഇമ്മണ്ട്, അല്ലൂസുണ്ട്. രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ എങ്ങനെ ഉണ്ടാവും Dhanushkodi എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പൊ രാത്രി വൈകുന്നേരം ആട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പൊ ഒരു 6:45 7 മണി ആയിട്ടുണ്ട് സമയം. ഇപ്പൊ രാവിലെ ആവുമ്പോഴത്തേക്കും നമ്മൾ Dhanushkodi എത്തും. ഒലവക്കോട് എത്തിയില്ലേ? നമ്മൾ ഏകദേശം ഒലവക്കോട് എത്തിയിട്ട്, ഒലവക്കോട് കഴിഞ്ഞുല്ലേ? ഇത് ഒലവക്കോട് കഴിഞ്ഞ് ബൈപ്പാസ് കയറാനായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പുതിയൊരു വെജിറ്റബിൾ മാർക്കറ്റ് വന്നിട്ടുണ്ട് അല്ലേ? ആ ഒരു ഭാഗത്ത് 6-7 മാസമായി അല്ലേ? ഒരു ടൈമായപ്പോ ഹോട്ടലുകൾക്കിലൊക്കെ ഭയങ്കര തിരക്കില്. നോമ്പായതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയത്തെ യാത്രക്കാർക്ക് അല്ലേ ഫുഡ് കഴിക്കാനൊക്കെ. പക്ഷെ ഈ റോഡൊന്നും ഇത്രയും ഇതുണ്ടായിരുന്നില്ല അല്ലെ? ഇത്രയും കടകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അല്ലേ ഇപ്പൊ ഒരുപാട് മാറ്റം വന്നു. അതെങ്ങനെയല്ലോ ഇപ്പൊ മേടിച്ച ജ്യൂസ് നാളെ കുടിക്കുക, ഇപ്പൊ കുടിക്ക ജ്യൂസ് അല്ലോ. ഇങ്ങനെ പോയാല് കോയമ്പത്തൂര് 46 കിലോമീറ്റർ അല്ലേ? അങ്ങനെ നമ്മള് ബൈപ്പാസ് കേറാനായി തുടങ്ങി. ഈ ഒരു സമയത്ത് എന്താ ടൗണ് തിരക്കിലേക്കാ? എങ്ങിട്ടല്ലോ? ആ വന്നോ. ഓക്കെ. ഉമ്മമ്മ ഒറ്റക്കല്ലേ? അപ്പൊ ഉമ്മമ്മക്ക് പേടിയാവൂലല്ലോ ബാക്കിലിരിക്കാന്? ലേറ്റ് ഉണ്ടോ? ആ ലേറ്റ് ഉണ്ടാവോണ്ട് ഉമ്മമാക്ക് പേടിയാവൂല അല്ലേ? ആ ലേറ്റ് ഉണ്ട് അല്ലേ? ആ അത് ഈ പെരുന്നാളൊക്കെ ആയോണ്ടേ ഡ്രസ് എടുക്കാനൊക്കെ പോകുന്ന ആളുകളൊക്കെ.
രാത്രി പോന്നാ മതിയായിരുന്നു ചേച്ചു.
എന്താ ഇല്ല അവിടെ എന്താ പരിപാടി ഉണ്ട് അല്ലേ?
ഒരാളെ തോന്നുന്നു, ഒരാളെ തോന്നുന്നു.
പൂര.
കൊട്ടയൊക്കെ വരും.
ഇനി എന്തപ്പോ കഴിക്കല്ലേ ഉമ്മക്ക?
1 2 3. പൊങ്കലി നീ റൈസ്.
ആ
പിന്നെ ഇവിടെ
പൊങ്കലും നെയ്റോസ്റ്റോ?
ആ
അതിനാരാ പൊങ്കൽ കഴിക്ക?
എല്ലാരും
ആ, അനക്കെന്താ വേണ്ടേ?
നീരോട്ട.
നെയ് റോസ്റ്റോ?
മമ്മക്ക് നീരോട്ട്, ഒരു പൊങ്കലാക്കി.
എന്ത്?
മമ്മ പൊങ്കലല്ലേ?
ഉമ്മമാക്ക് എന്താ മേടിക്കാ? ദോശ.
ആ ദോശ.
ആ, അല്ലൂസിനോ?
എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിക്കാം.
അല്ലൂസിനോ? ഉം,
ഞാൻ മതി.
ഉം,
മമ്മ ബേക്കറി.
ഉം.
അപ്പൊ ഞാനെന്റെ അച്ഛനത്
എന്താ അല്ലുവിന് എന്താ ഫുഡ് എന്താ വേണ്ടേ?
നീറോട്ടും. അപ്പൊ ഒരു പൊങ്കലിക്ക് നീറോട്ട്, ഇപ്പഴേക്ക് പൊങ്കല് നമുക്ക് നീറോട്ട്.
പിന്നെ
ആ ബേക്ക് പോട്ടെ, ആയിക്കോട്ടെ.
ഏ? ആ,
നല്ല കുറച്ച് കുറച്ച്.
അങ്ങനെ നമ്മള് ബൈപ്പാസ് കേറി അല്ലേ അല്ലോ?
അപ്പൊ നമ്മൾ ബൈപ്പാസ് കേറി.
അങ്ങനെ നമ്മൾ ബൈപ്പാസിൽ കേറി. ഇപ്പൊ സമയം എന്തായി? 8, 8:30 ആയിട്ടുണ്ട് ഏകദേശം.
മേശ
അങ്ങനെ നമ്മള് ബൈപ്പാസ് കേറി.
ബൈപ്പാസ് കേറി. പക്ഷെ ഇതൊക്കെ എന്താ സാധനം? ഇതെന്താ പോണോ? അതെന്താ സാധനപ്പാ? പക്ഷെ അതെന്താ സാധനം?
എന്ത്?
ആ സാധനം പോണ്, അതെന്താ സാധനം?
അത് ലോറി.
അത് അതിലെന്താ വെച്ചത്?
എന്താ?
അതിലെന്താ വെച്ചത്? മണ്ണാണെന്തോ?
അതില് മണ്ണൊന്നുമില്ല.
പിന്നെ പിന്നെന്താ അതില്?
അതിലെന്താ? പെട്രോൾ.
പെട്രോൾ. അതില് പെട്രോൾ അല്ല, ഡീസലായിരിക്കും.
അങ്ങനെ നമ്മൾ വാളയാർ ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചിട്ട് ഒരു സൈഡിൽ നിർത്തിയതാട്ടോ.
മതി.
എന്ത് വീഡിയോ എന്തിനാ നിർത്തണേ? ഏ, എന്താ ലൂസേ?
മതി.
ആ ശരി ട്ടോ. ഇത് നമ്മള് Dhanushkodi വരെയും ബൈപ്പാസ് ആണോ? ബൈപ്പാസ് റോഡാണോ?
ഇതില് ഇപ്പൊ നമ്മള് ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട്
ആ, ഭക്ഷണം കഴിക്കാല്ലേ ഇവിടുന്ന്? ഇനിയിപ്പോ ചിലപ്പോ കുറച്ച് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ പല്ല് കേട്ടോ.
ഭക്ഷണം കഴിച്ചിട്ട്
ആ, ചെലപ്പോ കുറച്ചങ്ങോട്ട് പോയാ ചെലപ്പോ ഫുഡ് കിട്ടണ്ടാവൂല അല്ലേ?
അല്ലാണ്ട് ബൈപ്പാസ് മറ്റേ നെല്ലിക്കല്ല് വഴി.
ആ, തിട്ടുകല്ല് വഴിയിലെ പോണല്ലേ? കുറച്ചേരം പോയിട്ട് ഭക്ഷണം കഴിക്കാം അല്ലേ? ആ, വാളയാർ കഴിഞ്ഞില്ലേ? വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ആണോ?
വാളയാർ വാളയാർ എത്തിച്ചേരും.
അപ്പൊ ടോള് വരുന്നത് വാളയാറിന്റെ മുന്നേണോ?
ആ, മറ്റേ അത്
കഞ്ചിക്കോട് കഴിഞ്ഞത്.
സോ നമ്മളങ്ങനെ വാളയാർ കഴിഞ്ഞു ലേക്കാ. വാളയാർ ചെക്ക് പോസ്റ്റ് ആണത് അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് tamilnadu അല്ലേ? അങ്ങനെ നമ്മള് കേരളം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് ചാടി അല്ലേ? അങ്ങനെ tamilnadu എൻട്രി ആയി. ഓ, ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇതാക്കാം. ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഫുഡ് കഴിക്കാം, കാരണം ഇവിടുന്ന് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നല്ല ഫുഡ് കിട്ടിക്കോളണമെന്നില്ല. പിന്നെ അല്ലൂസിന് വിശക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം ഫസ്റ്റ്. LNT വരെ ബൈപ്പാസ് ആയിരിക്കും അല്ലേ?
ആ, ബൈപ്പാസിന്റെ
ഫുള്ള് ബൈപ്പാസ് ആണോ? അല്ലൂസ് ഇവിടെ റേഞ്ച് ഉണ്ടാവില്ല.
ശരി, ഞാൻ ഫോണോട്ടാ. ഇപ്പ അച്ഛ എന്താ വിശേഷം?
നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇവിടുന്ന് കഴിക്കാന്ന് വിചാരിച്ചു ഭക്ഷണം.
ഇത്
അയ്യോ, നല്ല തിരക്കുണ്ടെന്ന് തോന്നിക്കാ അല്ലേ? അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്.
പെട്ടെന്ന് തോന്നുന്നില്ല.
അപ്പൊ നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം.
ഒരാളെ പാർക്കിങ്.
ഓക്കെ, പാർക്ക് ചെയ്യൂ, പാർക്ക് ചെയ്യൂ, പാർക്ക് ചെയ്യൂ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങാണേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഒന്ന് ഫ്രഷായി പോവാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ രാവിലെ. നമ്മൾ യാത്ര തുടരുകയാണ്. ബാക്കിയുള്ള വീഡിയോ രാവിലെ കേട്ടോ. ആ ഫുഡ് കഴിച്ച് നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ, നല്ല തിരക്കാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇപ്പോൾ രാത്രി ഒരു 10:30 11 മണിയായിട്ടുണ്ട്. ഒരു ചായ കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ബേക്കറിയിൽ നിർത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബാക്കിയുള്ള വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കി ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ടാറ്റാ.